ചക്കംകണ്ടത്ത് കക്കൂസ് മാലിന്യം ടാങ്കർ ലോറിയിലെത്തിച്ച് സംസ്കരിക്കുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് അവതരിപ്പിച്ച സിപിഐയുടെ പ്രമേയത്തിന് മറുപടിയാകുന്നു. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം വിളിച്ച് തീരുമാനമെടുത്തു. അഴുക്കുചാൽ പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പ്രത്യേക സെക്ഷൻ ആരംഭിക്കും. കൂടാതെ ചക്കംകണ്ടത്തെ പ്ലാന്റിൽ നവീകരണങ്ങൾ നടത്താനും തീരുമാനിച്ചു. ചാവക്കാട് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിലാണ് ഇന്ന് ഉന്നതതല യോഗം ചേർന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പ്രത്യേക സെക്ഷൻ രൂപീകരിക്കുന്നതിന് ഉന്നതതല യോഗം സർക്കാരിലേക്ക് ശുപാർശ നൽകി. നിലവിൽ ചക്കംകണ്ടത്ത് പ്രവർത്തിക്കുന്ന പ്ലാന്റിന്റെ പമ്പിംഗ് മെയിനിലെ പൈപ്പുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കാനും തീരുമാനമായി. പ്ലാന്റ് നവീകരണത്തിനായി 55 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയതായി വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ അറിയിച്ചു. 2 കോടിയോളം രൂപ അഴുക്കുചാൽ പദ്ധതിയുടെ നവീകരണത്തിനായി വേണ്ടിവരുമെന്നും ഈ തുക സർക്കാർ ഫണ്ടായും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും കണ്ടെത്തുന്നതിനും ധാരണയായി. ചക്കംകണ്ടം പ്ലാന്റിലേക്ക് വാഹനം മുഖേന നേരിട്ട് മാലിന്യം എത്തിക്കുന്നതിനുള്ള യാതൊരു പദ്ധതിയും നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും എംഎൽഎ അറിയിച്ചു. ഓഗസ്റ്റ് മാസത്തിൽ നിർവഹണ പുരോഗതി ചർച്ച ചെയ്യാൻ വീണ്ടും യോഗം ചേരും. ഉന്നതതല യോഗത്തിൽ ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ ശ്രീ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭ standing committee chairman Shri A M Shafeer, Guruvayur നഗരസഭ ward councillor Shri Noufal, Water Authority Deputy Chief Engineer Suresh K, Water Authority Superintending എഞ്ചിനീയർമാരായ ശ്രീമതി സുമ P A, Shaiju P തടത്തിൽ, വാട്ടർ അതോറിറ്റിയിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും എഞ്ചിനീയർമാർ എന്നിവർ പങ്കെടുത്തു. News today, Guruvayur.